സിബിചാനെ ഈ കഥ പെട്ടെന്ന് അങ്ങോട്ട് ആകർഷിക്കാൻ തോന്നിയ ഒരു എലമെൻ്റ് എന്താണ്?
ഇങ്ങനൊരു ചിന്തയിലേക്ക് പോകാനുള്ളൊരു കാരണം, നമ്മൾ തനിയാവർത്തനം റിലീസായ ആ രാത്രിയിൽ ഞങ്ങളൊരുമിച്ച് ബി ടി എച്ച് ഹോട്ടൽ എറണാകുളത്ത് ഇരിക്കുകയാണ്. അന്ന് ആ പടത്തിൻ്റെ ഫസ്റ്റ് ഷോ കണ്ടിട്ട് ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഞങ്ങൾ എവിടെയുണ്ടെന്ന് അറി അന്വേഷിച്ചിട്ട് ആ പടം കണ്ട ആവേശത്തിൽ അദ്ദേഹത്തിൻ്റെ ആ പടം കണ്ട വികാരം പങ്കുവെക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ മുറിയിൽ വന്നു. അങ്ങനെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ഈ പടത്തെ പറ്റിയുള്ള ഒരു തനിയാവർത്തനത്തിനെ പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ ആ കണ്ടതിൻ്റെ അനുഭവങ്ങളൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് കൊടുത്തി പറഞ്ഞ്, എൻ്റെ കയ്യിലൊരു കഥയുണ്ട്, പക്ഷേ ആ കഥ ഇനി ചെയ്യേണ്ടത് നിങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞ് പുള്ളി ഒരു കഥ പറഞ്ഞു. അതൊരു വീണുപോയ ഗുണ്ടയുടെ കഥയാണ്. കുതികാലിന് വെട്ടുകിട്ടി വീണുപോയ ഒരു ഗുണ്ടയുടെ കഥയാണ്, ഇത് നിങ്ങൾ ചെയ്തോന്ന് പറഞ്ഞു. അപ്പോൾ ലോഹി പറഞ്ഞു, ഗുണ്ടകളുടെ കഥകൾ ഒരുപാട് എനിക്കറിയാം, എൻ്റെ കയ്യിലുണ്ട്, നമുക്കറിയാവുന്ന ഒരുപാട് ഗുണ്ടകളുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ഗുണ്ടയുടെ കഥ ചെയ്യാമെന്നുള്ളൊരു ഒരു ഒരു ആലോചന ഉണ്ടായത് അവിടെ നിന്നാണ്.
ധാരണ മാത്രമുണ്ട്.
പിന്നീട് നമ്മളതിനെപ്പറ്റി അങ്ങനെ കടന്നു പോയിരുന്നു, അങ്ങനെ ചിന്തിച്ചുമില്ല. ഒരു ഘട്ടത്തിൽ വീണ്ടും ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ച് ചോദിച്ചു, അന്ന് ഞാൻ പറഞ്ഞ കഥ വേറൊരു ഡയറക്ടർക്ക് താല്പര്യമുണ്ട്, അത് ഞങ്ങളെടുത്ത്, നിങ്ങൾ ചെയ്യുന്നില്ല ഞാൻ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ലോഹി എടുത്ത് ചോദിച്ചു, ഇങ്ങനെ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അത് കൊടുക്കട്ടെ, കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. ലോഹി പറഞ്ഞു, അത് കൊടുത്തോളൂ, നമ്മൾ ആ കഥയല്ലല്ലോ ചെയ്യുന്നത്, നമ്മൾ വേറൊരു ഗുണ്ടയുടെ കഥ ചെയ്തു, ഇതൊരു വീണുപോയ ഗുണ്ടയല്ലേ, അതവർ ചെയ്തോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ആ കഥ കൊടുക്കുകയും അത് പിന്നീട് ഊഴം എന്ന പേരിലൊരു സിനിമയായി വരികയും ചെയ്തു. ഊഴം ഇറങ്ങിയ ദിവസം ഞാനും ലോഹിയും കൂടെ എറണാകുളത്ത് തിയേറ്ററിൽ പോയിരുന്ന ആ സിനിമ കാണുകയും ചെയ്തു. കാരണം നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന സിനിമയുടെ എന്തെങ്കിലും എലമെൻറ്റ് അതിലുണ്ടോ എന്ന് ചോദിച്ചപ്പം അതൊരിക്കലും നമ്മളെ ബാധിക്കുന്നൊരു സിനിമയല്ലായിരുന്നു. പിന്നീടാണ് ഉണ്ണിയും ദിനേശ് പണിക്കരും കൂടെ നമ്മളെ ഒരു സിനിമയ്ക്ക് വേണ്ടി അപ്രോച്ച് ചെയ്യുമ്പോഴാണ് ഞങ്ങളിങ്ങനെ മോഹൻലാലിനെ വെച്ചൊരു പ്രോജക്റ്റ് എന്ന ചിന്തയും കൂടെ വന്നപ്പോഴാണ് ഈ ഈ കഥയിലേക്കും ഈ കിരീടത്തിൻ്റെ ഈ ഗുണ്ട കഥകളിലേക്ക് നമ്മൾ തിരിയുന്നത്.
അതിന് മറ്റൊരു പ്രത്യേകത തോന്നിയത് കിരീടം എന്ന് പറയുന്നത് അതിൻ്റെ ടൈറ്റിലാണ്. കിരീടം എന്ന് പറയുന്നത് നമ്മൾ ഒരു അധികാരത്തിൻ്റെ അല്ലെങ്കിൽ പവറിന് നമ്മൾ ചാർത്തി കൊടുക്കുന്ന ഒരു ഒരു അലങ്കാരമാണ്. ഇത് തകർന്നു പോകുന്ന ഒരു മനുഷ്യന് വേണ്ടിയിട്ടാണ്.
അതെ, അത് പാഴ്ക്കിരി കിരീടം ഒരു പാഴ്ക്കിരീടമായിട്ട് മാറുന്നത് തന്നെയാണ്.
ആക്ച്വലി കിരീടമെന്ന് പറയുന്ന പേര് ലോഹി തന്നെ എഴുതിക്കൊണ്ടിരുന്ന മറ്റൊരു ചിത്രം, അതിനു മുമ്പ് എഴുതിക്കൊണ്ടിരുന്ന മുക്തി എന്ന പേരിൽ പിന്നീട് സിനിമ വന്നു പുറത്ത്.
ആ ഉവ്വ്
ആ സിനിമയിൽ മമ്മൂട്ടി
ആദ്യം ആലോചിച്ച പേരാ.
പേരാ മുക്തി എന്ന് മനസ്സിൽ.
മമ്മൂട്ടി കളക്ടറായിട്ട് അഭിനയിച്ച ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് ലോഹി വെച്ച് ഇങ്ങനൊരു പേരുണ്ട്, അതെങ്ങനെയുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ നല്ല പേരാന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ പേര് ആ പടത്തിൻ്റെ ഡയറക്ടറോടും പ്രൊഡ്യൂസർമാരോടൊക്കെ പറഞ്ഞപ്പോൾ അവർക്കത് ആ പേരിനോടൊരു താല്പര്യം തോന്നിയില്ല. അപ്പോൾ ഞാൻ ലോഹി എടുത്ത് പറഞ്ഞു, അവരാ പേരിടുന്നില്ലെങ്കിൽ നമ്മുടെ സിനിമയ്ക്ക് ഏറ്റവും പറ്റിയ പേര് ഇതാണ്, നമുക്കത് ഇടാമെന്ന് പറഞ്ഞു. അപ്പോൾ കറക്റ്റാണ്, എല്ലാവരും ലോഹിയും അതിനോട് ചേർന്ന് പിന്നെ അത് അതാണ് കിരീടമായി മാറിയത്. ലോഹി തന്നെ വേറൊരു ചിത്രത്തിന് വേണ്ടി ആലോചിച്ചൊരു പേരാണ്
പക്ഷേ അതിന് അതിനേക്കാൾ കൂടുതൽ ആപ്റ്റായത് ഈ കഥയ്ക്കാണ്.
ആപ്റ്റായത് ഈ സിനിമയ്ക്കാണ്.
എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കുറച്ച് സമയം കൊണ്ട് എഴുതിയ സ്ക്രിപ്റ്റാണ് കിരീടം.
സ്ക്രിപ്റ്റാണ്,
കിരീടം ഞാൻ ഏതാണ്ട് മൂന്ന് ദിവസം കൊണ്ട് എഴുതിയത്.
മൊത്തം സ്ക്രിപ്റ്റ്.
ആ, ഫുൾ സ്ക്രിപ്റ്റ് ഒറ്റ എന്നുവെച്ചാൽ വളരെ കുളിക്കാതെ ഭക്ഷണം കഴിക്കാതെ ഇങ്ങനെ രാവും പകലിരുന്നൊക്കെ എഴുതുക.
ഒരേ ഇരിപ്പിൽ
അതെനിക്ക് എഴുതണ്ട ഒന്നാമത് ഈ ഈ കഥയുടെ വൈകാരികത എനിക്ക് എഴുതേണ്ട കാര്യമില്ല, പേന വെച്ച് കൊടുത്താൽ മതി, അത് എഴുതിക്കൊണ്ടേ ഇരിക്കും. അങ്ങനെ എഴുതി തീർത്ത. പ്രത്യേകിച്ച് അതിൻ്റെ സെക്കൻഡ് ഹാഫ് ഞാൻ ഏതാണ്ട് ഒന്നര ദിവസം എടുത്തിട്ടുണ്ടാവും സെക്കൻഡ് ഹാഫ്. മറ്റേതാണ് ഒരു രണ്ട് ദിവസം എടുത്തിട്ടുണ്ടാവും ഫസ്റ്റ് ഹാഫ്.
ഈ പ്രേക്ഷകനറിയാത്ത ഒരു സ്ക്രിപ്റ്റിങ്ങിൻ്റെ ഒരു ഒരു രീതിയുണ്ട്. ഒരു സാധാരണ ഒരു പ്രേക്ഷകൻ അറിയാത്തതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ചിലർ അതിൻ്റെ ഒരു വൺ ലൈൻ എഴുതി, ഇതിൻ്റെ ഇത്ര ഇത്ര സീൻ എഴുതി, പിന്നെ അത് സീനാക്കുകയാണ്.
ലോ ലോഹിക്ക് അങ്ങനെ ലോഹിക്ക് അങ്ങനെ രീതിയില്ല.
ഞാൻ lohithadas അങ്ങനെയല്ല ചെയ്യുന്നത്. ലോഹിയേട്ടൻ ഒരു സീൻ എഴുതുമ്പോഴാണ് അടുത്ത സീൻ രൂപപ്പെടുന്നത്.
അടുത്ത സീൻ ഉണ്ടാവുക
അത് എനിക്കതറിയാവുന്നതാണ്, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് തലക്കെട്ടും കെട്ടി തലവേദന എടുത്ത് കണ്ണിൽ നിന്ന് വെള്ളം വന്നിട്ടിരുന്ന് എഴുതുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു സീനിൽ നിന്ന് അടുത്തടുത്തടുത്ത സീൻ, അങ്ങനെയാണ് ഈ ഇതിൻ്റെ മൂന്ന് ദിവസം കൊണ്ട് ഇത് എഴുതുന്നല്ലേ.
അങ്ങനെ തന്നെ ഇതെങ്ങനെ പോകണമെന്ന് നമുക്കറിയില്ല. ഈ കഥാപാത്രങ്ങൾ എങ്ങനെ പോകുന്നു, എങ്ങനെ സഞ്ചരിക്കുന്നു, എങ്ങനെ ആയിത്തീരും. പലപ്പോഴും സിബി ചോദിച്ചു ഇതിൻ്റെ പരി ക്ലൈമാക്സ് എന്തായിരിക്കും അറിയില്ല. ക്ലൈമാക്സ് എന്തോ എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ അതുപോലെ വരുള്ളൂ. നേരത്തെ ഒരു പ്ലാൻ ചെയ്ത് നമ്മൾ ഫിക്സ് ചെയ്യാറില്ല ക്ലൈമാക്സിനെ കുറിച്ച്. അത് ഈ കഥാപാത്രങ്ങളെ പിന്നാലെ നമ്മൾ സഞ്ചരിച്ചിട്ട് അവരെ പകർത്തുകയും ചെയ്യുന്നത്, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ആ സമയത്ത് സിബിയുടെ കല്യാണം നടക്കുന്നത് കിരീടത്തിന് തൊട്ട് മുമ്പാണ്.
ആ
അപ്പോൾ സിബിയുടെ കല്യാണത്തിന് പോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. ഈ ഉണ്ണിയൊക്കെ പറഞ്ഞ കല്യാണത്തിന് പോകണ്ട, നിങ്ങൾ നിങ്ങളിവിടെ ഇരുന്ന് എഴുതിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ കല്യാണത്തിന് പോകണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു വാശി കൊണ്ടുണ്ട് ഞാനിത് എഴുതി തീർത്തിട്ട് കാര്യം സിബിയുടെ കല്യാണത്തിന് പോകും.
ആ ശരി, കല്യാണത്തിന് പോകും.
അങ്ങനെ സി അത് എഴുതി തീർത്തിട്ടാണ് നാലാം ദിവസം സിബിയുടെ കല്യാണത്തിന് വരുന്നത്. ഈ
ഈ ഇത്തരമൊരു കഥയ്ക്ക് നമ്മൾ കിരീടം പോലുള്ള ഒരു ആക്ഷൻ മൂഡുണ്ടല്ലോ ഈ സിനിമയ്ക്ക്. നമ്മൾ സിനിമയുടെ ഭാഷ പറയുകയാണെങ്കിൽ എപ്പോഴും എന്തും ഒരു അടി നടക്കാം അല്ലെങ്കിൽ ഒരു കൊലപാതകം നടക്കാം എന്നുള്ള അങ്ങനത്തെ ഒരു ഭീതി ഉണ്ടാക്കുന്ന ഒരു സിനിമയിൽ നമ്മളൊരിക്കലും പാട്ടുകൾ പ്രതീക്ഷിക്കില്ല. അവിടെ നമുക്കൊരു പാട്ടിടാം ഒരിക്കലും അതിൻ്റെ ഒരു പക്ഷേ ഏറ്റവും അനുയോജ്യമായ രീതിയിൽ നമുക്ക് അതിനകത്തോട്ട് പാട്ടുകൾ ബ്ലെൻഡ് ചെയ്യാൻ പറ്റില്ല. അതൊരു വലിയൊരു കാര്യം തന്നെ. പ്രത്യേകിച്ച് കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി എന്നുള്ള പാട്ട് നമുക്ക് ഇന്ന് കാണുമ്പോഴും അല്ലെങ്കിൽ മോഹൻലാൽ പാടത്തോട് അങ്ങോട്ട് നടന്നു പോകുന്നത് കാണുമ്പോഴും സിനിമ കാണുന്ന വേദന നമുക്കുണ്ടാക്കാനും.
അല്ല, അത് സാധാരണ ഒരു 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 സങ്കല്പമുണ്ട്. കാരണം സിനിമയുടെ ഇന്നടുത്ത് അയ്യോ അവിടെ പാട്ട് പറഞ്ഞാൽ തകരാറാണ്, ഇവിടെ പാട്ട് പറഞ്ഞാൽ തകരാറാണ്, അവിടെ അയ്യോ അത് അവസാനം ക്ലൈമാക്സിൽ ക്ലൈമാക്സിൻ്റെ തൊട്ട് മുമ്പ് പാട്ട് വന്നിട്ടുണ്ടെങ്കിൽ പടം അപ്പം വീഴും.
അതെ,
കമലദളം എന്നുള്ള പടത്തിൻ്റെ ക്ലൈമാക്സ് പാട്ടാണ്, പാട്ടിലാണ് പടം അവസാനിക്കുന്നത്.
പാട്ടാണ്.
അപ്പോൾ വികാരം എവിടെയുണ്ടോ അവിടെ ഡ്രോപ്പാവില്ല. അത് ഇമോഷണലാണോ അവിടെ ഏത് പാട്ട് വയ്ക്കാം, എന്ത് സംഗതി ഇവിടെ വയ്ക്കാം, ഒരിക്കലും ഡ്രോപ്പാവില്ല. ഈ വൈകാരിക ശൂന്യത വരുമ്പോഴാണ് പലപ്പോഴും പടം ഡ്രോപ്പാവുന്നത്, അവിടെ വന്നപ്പോൾ ലാഗായി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എത്ര ടെൻസ്ഡായുള്ള ഒരു കഥയും സിറ്റുവേഷനായാലും ഇമോഷണലി കറക്റ്റ് പാട്ടും അതിൻ്റെ ട്യൂണും പാട്ടും അതിൻ്റെ സിറ്റുവേഷനും കറക്റ്റാണെങ്കിൽ എവിടെയും നിലനിൽക്കും അത് എന്നാണ് എൻ്റെ ഒരു അനുഭവം ഇതുവരെ.
അപ്പോൾ ഈ പാട്ടുകൾ അങ്ങനെ യാദൃശ്യമായിട്ട് തന്നെ വരികയാണ് ചെയ്തത്, അല്ലെങ്കിൽ നമുക്ക് അവിടേക്ക്
അല്ല, ഈ പാട്ടുകളുടെ സിറ്റുവേഷൻ, ഈ സിറ്റുവേഷൻ യാദ യാദൃച്ഛയല്ല, അവിടെ ഈ ഈ പാട്ട് വേണം, എന്നാലേ ഇയാളുടെ വൈകാരികത വെളിവാക്കപ്പെടപ്പെടുള്ളൂ എന്ന് വിചാരിക്കുന്നിടത്താണ് പാട്ട്.
ഏത് വികാരം എനിക്ക് തോന്നുന്ന എല്ലാ വികാരങ്ങളുടെ ഒരു എക്സ്റ്റൻഷൻ, അല്ലെങ്കിൽ ഈ വികാരങ്ങളെ കൃത്യമായിട്ട് ഉറപ്പിച്ച് പറയാൻ വേണ്ടിയുള്ളൊരു ഉപാധിയായിട്ടാണ് ഇപ്പം ഞങ്ങളുടെ പടങ്ങളിലെ പാട്ടൊക്കെ അങ്ങനെ വന്നിട്ടുള്ളൂ. അല്ലാണ്ട് വെറുതെ എന്നാൽ ഒരു ലവ് സോങ് ഇരിക്കട്ടെ, ആ ഒരു അഞ്ച് പാട്ട് അങ്ങനെയല്ല.
ഒരു അഞ്ച് പാട്ട് വേണം,
ഒരു വികാരത്തെ നമുക്ക് ഉറപ്പിക്കേണ്ടതുണ്ട്, ഒരു പ്രണയത്തെ ഉറപ്പിച്ച് നിർത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഒരു ഒരു സങ്കടാവസ്ഥയെ ഉറപ്പിച്ച് നിർത്തേണ്ടതുണ്ട്. ആ സമയത്താണ് പാട്ട് വരിക, അപ്പോഴേ പാട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഈ കിരീടത്തിൻ്റെ സംഗതിയും അതുപോലെ തന്നെയാണ്. ഗുണപരമായിട്ട് എങ്ങനെ അയാളുടെ വികാരങ്ങളെ എങ്ങനെ ആളുകളുടെ ഹൃദയത്തിലേക്ക് മറക്കാനാവാത്ത പോലെ നിക്ഷേപിക്കും എന്നുള്ള ചിന്ത, ആ ചിന്ത ഉണ്ടാകുമ്പോഴാണ് അവിടെ ഒരു പാട്ട് വരിക എന്ന്. കണ്ണീർ പൂവിൻ്റെ സ്ഥാനത്ത് ഒരു നല്ല പാട്ട് ട്യൂൺ ജോൺസൺ ട്യൂൺ ചെയ്താൽ നമ്മളത് സ്വീകരിച്ചു എന്ന് വരില്ല. ആ വികാരത്തെ വഹിക്കാൻ പറ്റുന്ന പാട്ടേ ഉപയോഗിക്കാം. ഒരുപക്ഷെ ജോൺസൺ അതിനേക്കാൾ നല്ല ട്യൂൺ കേട്ടാൽ വള കുറേ കൂടി ഇമ്പമുള്ള ട്യൂൺ ഉണ്ടാക്കി ഉണ്ടാക്കിയാൽ അവിടെ ഫിറ്റ് ചെയ്യാൻ പറ്റില്ല. അത് മികച്ച പാട്ടല്ല, മികച്ച ആ സിറ്റുവേഷനായിട്ടും ആവശ്യമുള്ള പാട്ടാണ് വേണ്ടത്.
നമുക്ക് ആ ആവശ്യമുള്ള പാട്ടാണ് വേണ്ടത്.
അതുകൊണ്ടാണ് പലപ്പോഴും ഇത്തരം പാട്ടുകൾ ഓർമ്മയിൽ നിൽക്കുന്നത്, മറക്കാൻ പറ്റില്ല. ആ പാട്ട് കേൾക്കുമ്പോഴും ഇപ്പോഴും ആളുകൾക്ക് ചിലപ്പോൾ ഒരു നൊമ്പരമുണ്ടാകുള്ളൂ.
നമ്പറുണ്ടായി.